ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പറയാൻ ആഗ്രഹിക്കാത്ത കുറേ മെസ്സേജ്, അതായത് കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അതിന് റിപ്ലൈ തരാൻ എനിക്ക് താല്പര്യമില്ല. സോറി, വേറെ ഒന്നും വിചാരിക്കരുത്. പിന്നെ ഹായ് തരുമെന്ന് ചോദിക്കുന്നുണ്ട് സുന്ദരി എന്ന്. പിന്നെ അനുമോൾ ഇഷ്ടം, ഹായ് അനുമോൾ ഒരു ഹായ് തരുമോ? അനുവിനെ കാണുന്നില്ല. അനീഷ് പേര് വായിച്ച് പറയട്ടെ, അതാ നല്ലത്. എല്ലാവർക്കും സ്പീഡ് തരാം. ഫാത്തിമിയ സ്പീക്ക് അബൌട്ട് സാവിക എന്നാ ഡോറ ഹായ് ഹായ്. പിന്നെന്താ ഷാനവാസ് ചേച്ചി, ഷാനവാസ് അനീഷേട്ടൻ കോമ്പോ നല്ല രസമായിരുന്നു. ഓക്കെ, അതിനെപ്പറ്റി പറയൂ. അടിപൊളിയായിരുന്നു. ഷാനവാസ് അനീഷേട്ടൻ നല്ല കോമ്പോ ആണ്. അതിന്റെ കൂടെ ഞാനും വരുമ്പോൾ നല്ലതായിരുന്നു എന്ന് എനിക്ക് ഇറങ്ങിയ ശേഷം മനസ്സിലായി നമ്മുടെ വീഡിയോസൊക്കെ വന്നപ്പോൾ.
നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 വിന്നറായിട്ടുള്ള അനുമോൾ ഇന്നലെ ആദ്യമായി അങ്ങനെ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ലൈവിൽ വന്നിരിക്കുകയാണ്. ലൈവിൽ വന്നിട്ട് കുറേയധികം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറയുന്ന കാര്യങ്ങളല്ലാതെ അതിൻ്റെ അകത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നേരെ ചൊവ്വേ അനുമോൾ കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാവുന്നത്. അതായത് ഈ വീഡിയോയിൽ തന്നെ അനുമോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് പറയാൻ ആഗ്രഹമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ എനിക്കത് പറയാനായിട്ട് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ അനുമോൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് അറിയത്തില്ല. കാരണം ലൈവിൽ വന്ന് ഈ പറയുന്ന രീതിയിൽ ടൈമൊക്കെ സെറ്റ് ചെയ്ത് ഇന്ന ടൈമിൽ വരും, അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ അങ്ങനെ ലൈവിൽ വരുന്നത്. എന്നിട്ട് ലൈവിൽ വന്നിട്ട് ആളുകൾ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അതിന് ഉത്തരം കൊടുക്കാതിരിക്കുന്നത് ഇവിടുത്തെ ന്യായമാണ് അനുമോളെ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ ചോദിക്കുന്ന, ഒരാളല്ല പലവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങൾ കൊടുക്കണ്ടേ, ക്ലിയർ ചെയ്യണ്ടേ? അപ്പൊ ഇത് ക്ലിയർ ചെയ്തിട്ടല്ലേ മുന്നോട്ട് പോകാനുള്ളത്. അതിനൊക്കെ പുകമറ ഇങ്ങനെ ഇട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. എന്തായാലും ഇന്നലെ അനുമോൾക്ക് ലൈവിൽ വന്നപ്പോഴത്തേക്കും കുറേയധികം കാര്യങ്ങൾ സ്കിപ്പടിച്ച് പോകേണ്ടി വന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അതായത് കുറേയധികം കാര്യത്തിന് മറുപടിയില്ല, അനുമോൾക്ക് മറുപടിയില്ലാതെ ഇങ്ങനെ കുഴയുകയാണ് എന്ന മട്ടിലാണ് ലൈവിൽ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷിന്റെ പേര് തന്നെയാണ് അതിൽ കൂടുതലും വന്നിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അനീഷിനെ കുറിച്ച് സംസാരിക്കുന്നു, അനീഷിനെ കുറിച്ച് ഓരോ മെസ്സേജുകൾ വരുന്നു. അതൊക്കെ എത്രത്തോളം ഇങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റും. അവസാനം ഗതികെട്ട് അനുമോള് ഉത്തരം പറഞ്ഞ തരത്തിൽ ഒരു കാര്യമുണ്ടായിരുന്നു. അതാണ് നേരത്തെ നമ്മൾ കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് അനീഷ് ഷാനവാസ് കോംബോ, നമുക്കറിയാം അതിൽ ഏറ്റവും വലിയ ഹിറ്റ് കോംബോ അതായിരുന്നു എന്നുള്ളത്. പക്ഷെ അത് പറഞ്ഞപ്പോഴത്തേക്കും അനുമോൾ അതിൻ്റെ ഇടയിൽ കൂടി എന്നെയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് പറയുന്ന തരത്തിൽ, അതായത് അനുമോളെയും കൂടി ആഡ് ചെയ്തുകൊണ്ട് പറയുന്ന തരത്തിലുള്ള ഒരു കോംബോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അവർ തമ്മിലുള്ള കോംബോ നല്ലതായിരുന്നു, ആ കൂട്ടത്തിൽ ഞാനും കൂടെ വന്നപ്പോഴത്തേക്കും അടിപൊളിയായിരുന്നു എന്നുള്ള തരത്തിൽ അനുമോള് പറയുന്നുണ്ട്. അതെന്ത് അടിപൊളിയായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും ഓക്കെ. പക്ഷേ ലൈവിൽ വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക് അനുമോൾ ഇന്നലെ. കാരണം അനുമോൾക്ക് തന്നെ അത് തോന്നിക്കാണും. കുറേയധികം നെഗ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് കുറേയധികം നെക്ക് മെസ്സേജസ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നിനും മറുപടി കൊടുക്കാതെ നൈസായിട്ട് സ്കിപ്പായി പോകുന്ന തരമാണ് നമ്മൾ കണ്ടത്. അതായത് ഈ പറയുന്ന രീതിയിൽ ബിഗ് ബോസിനുള്ളിൽ വെച്ചും അനുമോൾ ഇങ്ങനെ ആയിരുന്നു. അതായത് കുഴയ്ക്കുന്ന ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഉത്തരം മുട്ടുമ്പോഴത്തേക്കും പതുക്കെ അവിടെ നിന്ന് സ്കൂട്ടാവുന്ന ഒരു പരിപാടി നമ്മൾ ബിഗ് ബോസ് ഹൗസിലും കണ്ടതാണ് പലരുടെയും മുന്നിൽ നിന്ന്. അതുപോലെ തന്നെയായിരുന്നു ഇന്നലെ ലൈവിൽ വന്നിട്ട് അനുമോൾ കാണിച്ച ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ കറക്റ്റായിട്ട് ഉത്തരം നൽകി, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട രീതിയിലുള്ള നല്ലത് കൊടുത്തിട്ട് വേണ്ടി മുന്നോട്ട് പോകാനായിട്ട്.
അതല്ലെങ്കിൽ അവർ ആ ഒരു തരത്തിൽ തന്നെ വീണ്ടും കരുതത്തില്ലേ. അപ്പോൾ ലൈവിൽ എന്തായാലും വന്നു, അല്ലെങ്കിൽ പിന്നെ ലൈവിൽ വരാതിരിക്കണമായിരുന്നു അനുമോൾ. ആ പോട്ട്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യണം, നമ്മൾ ലൈവിൽ നിന്ന് വരണ്ട പോട്ട്, അവരൊക്കെ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിപ്പോൾ ലൈവിൽ ഇന്ന ടൈമൊക്കെ സെറ്റ് ചെയ്ത് വന്നതിന് ശേഷം ആൾക്കാരുടെ ചോദ്യങ്ങൾക്ക് പലതിനും ഉത്തരം നൽകാതെ പോവുക എന്ന് പറയുന്നത് അതൊരു മോശം പാടാണ് ശരിക്കും പറഞ്ഞാൽ. പറയണം, കൃത്യമായിട്ട് പറയണം, നിങ്ങളുടെ മനസ്സിൽ എന്താണ് അത് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞങ്ങ് തീർക്കണം. അതിൽ പിന്നെ നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണ്ടൊന്നും ഒരു കാര്യമില്ല. നെക്ക് ഒരുപാട് വരും, സ്വാഭാവികമാണ്. ട്രോൾ ഒരുപാട് വരും, സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഉത്തരം നൽകണ്ട. പക്ഷെ ഇങ്ങനെ തുരു തുരു തുരുതാന്ന് വരുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. കാരണം കുറേയധികം വ്യക്തത വരുത്തേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ ഉത്തരം നൽകണം. പിന്നെ ഉത്തരം നൽകാതിരുന്നു കഴിഞ്ഞാൽ ആളുകളുടെ മനസ്സിലുള്ള ആ ഒരു സംശയം വീണ്ടും കൂടത്തേ ഉള്ളൂ. ഇനി അതിന് പ്രോബ്ലം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അതങ്ങനെ തന്നെ അങ്ങ് നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോൾ അനുമോൾ മുന്നോട്ട് പോകുന്നത്. കാരണം അതിന് അനുമോൾക്ക് കൃത്യമായിട്ട് ഉത്തരം കാണത്തില്ല. കാരണം നമുക്കറിയാം അനുമോൾക്ക് ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ കൈവിട്ട് പോകുന്ന തരമുണ്ട്. കാരണം മറുപടി കൊടുക്കാനായിട്ട് പറ്റത്തില്ല. നമുക്കറിയാം അത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അനുമോൾ ഒന്നിനും ഉത്തരം നൽകാത്തത്. സോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇന്നലത്തെ ലൈവിൽ തന്നെ കുറേയധികം കാര്യങ്ങളൊക്കെ തന്നെ ഓരോരുത്തർ വന്ന് ചോദിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകിച്ചും കൂടുതൽ അനീഷ്, അതുപോലെ തന്നെ ആദില നൂറ, അങ്ങനെയൊക്കെ കുറേയധികം കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. കുറേയധികം കാര്യങ്ങൾ സ്കിപ്പ് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എത്രയെന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ സ്കിപ്പ് അടിച്ച് പോകാൻ പറ്റുന്നത്. അപ്പോൾ അവസാനം എന്താ പറയുക, ഗതികെട്ട് ഉത്തരം നൽകുന്ന ഒരു ചെറിയൊരു പോർഷൻ മാത്രം ഓരോന്നിങ്ങനെ പറഞ്ഞു പോകുന്ന തരത്തിലാണ് കണ്ടത്. അല്ലാതെ അനുമോൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും കൃത്യമായിട്ടൊന്നും അതിൻ്റെ ഉത്തരം നൽകിയിട്ടില്ല. പിന്നെ അനുമോൾ ആകപ്പാടെ ആ ബിഗ് ബോസ് ഹൗസിൽ നടന്ന ചില കാര്യങ്ങളെ കുറിച്ച് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ വേറെ ചില ആളുകളുടെ ഉള്ളിലുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കുന്ന തരത്തിലൊന്നും അനുമോൾ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ലൈവിൽ വന്ന് ഏകദേശം ഒരു 19 മിനിറ്റ് നേരം ഉണ്ടായിരുന്ന ഒരു ലൈവാണ്. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും തന്നെ അനുമോളൊരു വ്യക്തതയോ ഒരു കൃത്യതയോ ഒന്നും തന്നെ പലർക്കും ഉള്ള സംശയത്തിന് വരുത്തിയിട്ടില്ലായിരുന്നു. ചിലപ്പോൾ അനുമോൾ ഇനി അത് വല്ല ഇന്റർവ്യൂവിന് വേണ്ടി വെച്ചിരിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ലൈവിൽ വന്ന് എല്ലാം അങ്ങ് ഇതാക്കണ്ട, ഇന്റർവ്യൂ കൊടുക്കുമ്പോഴത്തേക്കും അതിൽ പറയാമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ പോലും അവർ തലങ്ങും വിലങ്ങും എടുത്തിട്ട് ചോദിക്കും. ശരിക്കും ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ അനുമോൾ പെട്ടുപോകുന്ന ഒരു അവസ്ഥയിലൂടെ ചിലപ്പോൾ കാര്യങ്ങൾ മാറും. അതുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ശുഭകരമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ എയറിലാണ് എന്നുള്ള തരത്തിൽ മാത്രമല്ല, ഇനി ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം ബഹിരാകാശത്തേക്ക് പോകുന്ന തരത്തിലൂടെ ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നെങ്കിൽ സൂക്ഷിച്ചും കണ്ടും കൊടുക്കണം. അതല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നവൻ നല്ല രീതിയിൽ ചോദ്യം ചോദിക്കാൻ അറിയാവുന്നവനാണെങ്കിൽ പെട്ടുപോകും സത്യം പറഞ്ഞാൽ. എന്തായാലും ലൈവിൽ വന്ന് പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ കുഴയുന്ന ഒരാളെ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സാക്ഷാൽ അനുമോൾ തന്നെ ആയിരുന്നു. പലതിനും ഉത്തരം നൽകാനായിട്ട് തനിക്ക് പറ്റില്ല എന്ന് അനുമോൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ. എന്തായാലും ഒരു വിജയിച്ച് വന്ന വ്യക്തിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് പരിതാപകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം PR വരുത്തി വെച്ച മെന, അല്ലാതെ പിന്നെ എന്താ പറയാനാ. പിന്നെ PR-നെ മാത്രം പറയുന്നില്ല, പിന്നെ അനുമോൾ അതിൻ്റെ അകത്ത് ചെയ്ത ചില കാര്യങ്ങൾക്കും പുറത്ത് നല്ല രീതിയിൽ നെഗും ട്രോളും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ PR വിനുവിൻ്റെ ചില ചെയ്ത്തുകളൊക്കെ തന്നെ നല്ല രീതിയിൽ പണി കിട്ടിയിട്ടും ഉണ്ടായിരുന്നു.
എല്ലാം കൊണ്ടും ശുഭകരം. അതിനിടയിൽ കൂടി ലൈവിലും വന്നു. ലൈവിൽ വന്നതിന് ശേഷം അതിൻ്റെ അകത്ത് തുരു തുരു തുരാന്ന് അനീഷിനെ കുറിച്ചുള്ളത് മറ്റത് മറിച്ചതും ഒക്കെ ചോദിച്ചപ്പോഴത്തേക്കും ആകെപ്പാടെ കിളിപോയൊരവസ്ഥയായിരുന്നായിരിക്കും ചിലപ്പോൾ അനുമോക്ക്. കാരണം ലൈവിൽ വന്നും പോയി, പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അതുകൊണ്ട് തനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ അങ്ങ് വിളിച്ച് പറഞ്ഞു. പിന്നെ ചില കമൻസുകൾക്ക്, അതിൽ വന്ന ചില ലൈവ് കമൻസുകൾക്ക് ഉത്തരം നൽകി പോയി. ഇത് മാത്രം തന്നെയാണ് ഇന്നലത്തെ ലൈവിൽ കണ്ടത്. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നിനും തന്നെ അനുമോൾ ഇന്നലെ ലൈവിൽ വന്നിട്ട് ഒരു വ്യക്തത നൽകിയിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി ഉത്തരം മുട്ടുമ്പോഴത്തേക്ക് കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു രീതിയായി പോയി ഇന്നലെ ലൈവിൽ വന്ന് അനുമോൾ ചെയ്ത പരിപാടി എന്ന് പറയും. എന്തായാലും ഇനിയിപ്പോൾ ഇതുപോലെ എത്ര നാൾ ആളുകളുടെ കമന്റുകളിൽ നിന്നും അതുപോലെ ആളുകളുടെ ചോദ്യങ്ങളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞു മാറി നടക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയാം.